ആ, നോക്കൂ, ആദ്യം തന്നെ സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട M A Baby സഖാവിന് എല്ലാ സ്നേഹാഭിവാദനങ്ങളും നേരുന്നു.
അതെ.
ആ, M A Baby നിശ്ചയമായും ആ, തൻ്റെ ജീവിതകാലം മുഴുവൻ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള ആ, ഒരു ആ, എന്താ പറയുക, കമ്മിറ്റഡായ സഖാവാണ് എന്ന കാര്യത്തിലൊരു സംശയവുമില്ല. ആ, അദ്ദേഹം ഡിസർവ് ചെയ്യുന്ന ഒരു പോസ്റ്റിലേക്ക് തന്നെയാണ് അദ്ദേഹം എത്തിയിട്ടുള്ളത് എന്ന കാര്യത്തിലും എനിക്ക് തർക്കമില്ല. എന്നാൽ താങ്കൾ ചോദിച്ചതുപോലെ കാത്തിരിക്കുന്നത് വെല്ലുവിളികളാണോ എന്നുള്ളതാണ്. വെല്ലുവിളികളാണെന്ന് മാത്രമല്ല, അതൊന്നും ചെറിയ വെല്ലുവിളികളുമല്ല എന്നുള്ളതാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മുൻഗാമിയായിട്ടുള്ള സീതാറാം യെച്ചൂരി രണ്ടായിരത്തി പതിനഞ്ചിൽ വിശാഖപട്ടണത്തെ പാർട്ടി കോൺഗ്രസിലാണ് ആ, ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ട് ചുമതലയേൽക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ സീതാറാം യെച്ചൂരി ചുമതലയേൽക്കുമ്പോൾ ബംഗാൾ സി പി എമ്മിൻ്റെ കയ്യിലില്ല. പക്ഷേ രണ്ടായിരത്തി പതിനാറിൽ പിണറായിയുടെ നേതൃത്വത്തിൽ സി പി എം കേരളത്തിൽ അധികാരത്തിൽ വന്നു. ആ സമയത്ത് തന്നെ ത്രിപുര സി പി എം ഭരിക്കുന്നുണ്ട്. എന്നാൽ M A Baby general secretary ആയിട്ട് വരുമ്പോൾ എന്താണ് രാജ്യത്തെ സ്ഥിതി എന്ന് പറയുന്നത്? അദ്ദേഹം ദേശീയ ജനറൽ സെക്രട്ടറി ആയതുകൊണ്ട് നമുക്ക് ദേശീയ സാഹചര്യമാണല്ലോ വിലയിരുത്തേണ്ടത്. അദ്ദേഹത്തിന് അഡ്രസ്സ് ചെയ്യേണ്ടത് ദേശീയ പ്രശ്നങ്ങളുമാണ്. നോക്കൂ, ആ, ഇന്നിപ്പോൾ സി പി എമ്മിൻ്റെ സ്ഥിതി എന്ന് പറയുന്നത് അത് കേരളത്തിൽ മാത്രം ആ, ചുരുങ്ങിപ്പോയിരിക്കുന്നൊരു പാർട്ടിയാണ് എന്നുള്ളതാണ്. നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് അമ്പത്തിരണ്ടില് രാജ്യത്തെ ആദ്യത്തെ പൊതുതിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ രാജ്യത്തെ മുഖ്യ പ്രതിപക്ഷ പാർട്ടി എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ ആയിരുന്നു, അല്ലേ? അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിരുന്നു. അന്ന് പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്നത് കേരളത്തിൽ നിന്നുള്ള എ കെ ഗോപാലനായിരുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം നോക്കിയാൽ താഴേക്കാണ് കേട്ടോ വളർച്ച എന്ന് പറയുന്നത്. കേവലം മൂന്ന് സംസ്ഥാനങ്ങളിലായിട്ട് ചുരുങ്ങി. അപ്പോഴും അഭിമാനിക്കാവുന്നൊരു നേട്ടം, ആ, പത്ത് മുപ്പത്തി നാല് വർഷം ആ, പശ്ചിമ ബംഗാൾ തുടർച്ചയായിട്ട് സി പി എം അധികാരത്തിലിരുന്നു. ഏതാണ്ട് അഞ്ച് ടേം ത്രിപുരയിൽ സി പി എം അധികാരത്തിലിരുന്നു, ഇടതുപക്ഷ മുന്നണി അധികാരത്തിലിരുന്നു. കേരളത്തെ സംബന്ധിച്ച് മാറി മാറി വരികയാണെങ്കിൽ കൂടിയും കേരളത്തിലും ഭരണമുണ്ടായിരുന്നു. ഞാൻ ഓർക്കുന്നൊരു കാര്യം എന്താ വെച്ചാൽ രണ്ടായിരത്തി നാലില് അന്ന് വലിയ മുന്നേറ്റമാണ് ബി ജെ പി രാജ്യത്തുടനീളം നടത്തിക്കൊണ്ടിരുന്നത്. വാജ്പേയിയുടെ നേതൃത്വത്തിൽ അന്ന് ഇന്ത്യ ഷൈനിങ് എന്ന ക്യാമ്പയിനുമായിട്ടാണ് രണ്ടായിരത്തി നാലിലെ പൊതുതെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും എൻ ഡി എയും ജനങ്ങളെ അഭിമുഖീകരിച്ചത്. എവിടെയും ദൃശ്യത്തിൽ പോലും കോൺഗ്രസ് ഉണ്ടായിരുന്നില്ല. അന്ന് നിശ്ചയമായും ഒരു തുടർഭരണമാണ് വാജ്പേയിയുടെ നേതൃത്വത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ വാജ്പേയി അധികാരത്തിൽ വന്നു. തൊണ്ണൂറ്റി ഒമ്പതിൽ അണ്ണാ ഡി എം കെ, ജയലളിതയുടെ നേതൃത്വത്തിലുള്ള അണ്ണാ ഡി എം കെ പിന്തുണ പിൻവലിച്ചിട്ട് തൊണ്ണൂറ്റി ഒമ്പതിൽ ഇലക്ഷനിൽ വീണ്ടും പോകുന്നു. ഒരു വർഷം മാത്രമാണ് അധികാരത്തിൽ നിന്നത്. അപ്പോഴും തുടർഭരണമുണ്ടാകുന്നു. തൊണ്ണൂറ്റി ഒമ്പതിൽ നിന്ന് രണ്ടായിരത്തി നാലിലേക്ക് വരുമ്പോഴത്തേക്കും ഏതാണ്ട് കോൺഗ്രസ് ഏതാണ്ട് രാജ്യത്ത് അവസാനിച്ച സ്ഥിതിയാണ്. ആ സാഹചര്യത്തിലാണ് രണ്ടായിരത്തി നാലില് യു പി എ അധികാരത്തിൽ വന്നത്. രണ്ടായിരത്തി നാലിൽ യു പി എ മൻമോഹൻ സിംഗിൻ്റെ നേതൃത്വത്തിൽ അധികാരത്തിലെത്തുമ്പോൾ അവരെ അധികാരത്തിൽ എത്തിച്ചതാരാണ്? രാജ്യത്തെ ഇടതുപക്ഷ പാർട്ടികളാണ്. സി പി എം ആണ് അതിന് നേതൃത്വം കൊടുത്തത്. രണ്ടായിരത്തി നാലിൽ ആ സർക്കാരിനെ ഉണ്ടാക്കുന്നതിന് നേതൃത്വം കൊടുത്തത് സി പി എം ആയിരുന്നു. സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ഹർകിഷൻ സിംഗ് സുർജിത്ത് ആയിരുന്നു. അന്ന് പാർട്ടിയുടെ ശക്തി എത്രയാണെന്നറിയോ? പാർലമെന്റിൽ നാൽപ്പത്തിമൂന്ന് എം പിമാരുണ്ടായിരുന്നു സി പി എമ്മിന് ഒറ്റയ്ക്ക്. ഇടതുപക്ഷ മുന്നണിക്ക് അറുപത്തിരണ്ട് എം പിമാരുണ്ടായിരുന്നു. അന്ന് ആറ് ശതമാനം വോട്ടാണ് സി പി എമ്മിന് രാജ്യത്തുണ്ടായിരുന്നത്. ആറ് ശതമാനം വോട്ട് രണ്ടായിരത്തി നാലില്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതുതെരഞ്ഞെടുപ്പിൻ്റെ കണക്കെടുത്ത് നോക്കിയാലുണ്ടല്ലോ സി പി എമ്മിൻ്റെ വോട്ട് ശതമാനം എത്രയാണെന്നറിയാവോ? വൺ പോയിൻറ്റ് സെവൻ സിക്സ്, ഒന്ന് ദശാംശം ഏഴ് ആറ് ശതമാനത്തിലേക്ക് സി പി എമ്മിൻ്റെ ദേശീയ വോട്ട് കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അത് വലിയ തകർച്ചയാണ്. എന്ന് മാത്രമല്ല, സി പി എമ്മിൻ്റെ പാർലമെൻറ്റിലെ പ്രാതിനിധ്യം എത്രയാണ്? നാല് എം പിമാരാണ്. ആ നാല് എം പിമാരിൽ മൂന്ന് എം പിമാർ എവിടെ നിന്നൊക്കെയാണ്? ഒരു എം പി കോൺഗ്രസിൻ്റെ പിന്തുണയോടുകൂടി രാജസ്ഥാനിലെ സിക്കാറിൽ നിന്ന് ജയിച്ചു. രണ്ട് എം പിമാർ ഡി എം കെയുടെ പിന്തുണയോടുകൂടി തമിഴ്നാട്ടിൽ നിന്ന് ജയിച്ചു. കേരളത്തിലെ സ്ഥിതി എന്താ? കേരളത്തിൽ തുടർഭരണമുണ്ടായപ്പോഴും രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഒരു സീറ്റാണ് കിട്ടിയിട്ടുള്ളത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം. ഇതാണ് സി പി എം നേരിട്ടുകൊണ്ടിരിക്കുന്ന ദേശീയ രാഷ്ട്രീയ രംഗത്തെ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത്. ചെറിയ തിരിച്ചടിയൊന്നുമല്ല. ഞാനൊരു കണക്കെടുത്ത് നോക്കിയപ്പോഴുണ്ടല്ലോ, രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും കൂടി എത്ര എം എൽ എമാരുണ്ട് സി പി എമ്മിനെന്നറിയാവോ? എൺപത്തിനാല് എം എൽ എമാരാണ് ആകെ രാജ്യത്തുള്ളത്. ആ ആകെ രാജ്യത്തുള്ള എൺപത്തിനാല് എം എൽ എമാരിൽ അറുപത്തിയൊമ്പത് എം എൽ എമാർ കേരളത്തിൽ നിന്നാണ്. പതിനൊന്ന് എം എൽ എമാർ ത്രിപുരയിലുണ്ട്, രണ്ട് എം എൽ എമാർ തമിഴ്നാട്ടിലുണ്ട്, ഒരു എം എൽ എ ജമ്മു കാശ്മീരിലുണ്ട്, ഒരു എം എൽ എ മഹാരാഷ്ട്രയിലുണ്ട്. കഴിഞ്ഞു. ഇതാണ് സി പി എമ്മിൻ്റെ സാന്നിധ്യം. മറ്റൊരു വലിയ ട്രാജഡി ഉണ്ടല്ലോ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. മുപ്പത്തിനാല് വർഷം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ മുപ്പത്തിനാല് വർഷം പശ്ചിമ ബംഗാൾ ഭരിച്ചിരുന്നത് സി പി എം ആണ്. സി പി എമ്മിൻ്റെ ലോക റെക്കോർഡാണ്. തെരഞ്ഞെടുക്കപ്പെട്ട് കണ്ടിന്യൂസ് ആയിട്ട് ലോകത്തെവിടെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇങ്ങനെ അധികാരത്തിലിരുന്നിട്ടില്ല, തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിലിരുന്നിട്ടില്ല. ഏതാണ്ട് മൂന്നര പതിറ്റാണ്ട് കാലം സി പി എം ഭരിച്ച പശ്ചിമ ബംഗാളിൽ ഇന്നത്തെ സി പി എമ്മിൻ്റെ സ്ഥിതി എന്താ? ഒരു എം പി ഇല്ല. എം പി ഇല്ല എന്നുള്ളത് വിട്ടുകളയാം, ഒരു എം എൽ എ ഇല്ല എന്നുള്ളതാണ്. പശ്ചിമ ബംഗാളിൽ ഒരു M L A C P എമ്മിന് ഇല്ല എന്ന് മാത്രമല്ല, അവിടെ ഒരു ഇൻഡിപെൻഡൻസ് സ്ഥാനാർത്ഥി വിജയിച്ചിട്ടുണ്ട്. അങ്ങനെ പോലും ഒരു സാന്നിധ്യമല്ലാതായിട്ട് സി പി എം പശ്ചിമ ബംഗാളിൽ മാറിയിരിക്കുന്നു. ത്രിപുരയിൽ അങ്ങേയറ്റം ദയനീയമാണ് സ്ഥിതി. കേരളം മാത്രമാണ് പ്രതീക്ഷ വെച്ച് പുലർത്താവുന്ന ഒരു സംസ്ഥാനം. അപ്പോൾ അത്തരത്തിലുള്ളൊരു ദേശീയ രാഷ്ട്രീയ സാഹചര്യമാണ് സി പി എം അഭിമുഖീകരിക്കുന്നത്. അവിടേക്കാണ് വലിയ ഉത്തരവാദിത്വത്തോടുകൂടി M A Baby വന്നിരിക്കുന്നത്. ഞാൻ പറയുന്നത് ഒന്നാമത്തെ ബേബിയുടെ ചുമതല എന്ന് പറയുന്നത് ഈ സംഘടനയെ രാജ്യത്തുടനീളം ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ ബേബി കൊടുത്തിരുന്ന ആ ബൈറ്റിൽ പറയുന്നുണ്ട് എൺപത്തി മൂവായിരത്തിലേറെ ബ്രാഞ്ച് കമ്മിറ്റികളുണ്ട് കേട്ടോ ഇപ്പോഴും ഈ സംഘടനയ്ക്ക്. ആ ബ്രാഞ്ച് കമ്മിറ്റികളെ മുഴുവൻ സജീവമാക്കിക്കൊണ്ട് എന്താ പറയുക, ഒരു ജനകീയ അടിത്തറ വീണ്ടും ശക്തിപ്പെടുത്തിക്കൊണ്ട് ദേശീയ തലത്തിൽ പാർട്ടിയെ ശക്തമാക്കുക എന്നുള്ള വലിയ ഉത്തരവാദിത്വമാണ് ബേബിയുടെ മുമ്പിലുള്ളത്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ബേബി അഭിമുഖീകരിക്കാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിട്ട് ഞാൻ ദേശീയ തലത്തിൽ കാണുന്നത്, വളരെ അഗ്രസീവായിട്ടാണ് ബി ജെ പിയും എൻ ഡി എയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ബി ജെ പി വിരുദ്ധ രാഷ്ട്രീയ ചേരിയെ ശക്തമാക്കുക എന്നുള്ള മറ്റൊരു ഉത്തരവാദിത്വവും കൂടി സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന ബേബിക്കുണ്ട്. എപ്പോഴും സി പി എമ്മിന് അങ്ങനെ ഒരു ഇനിഷ്യേറ്റീവ് ഉണ്ട് രാജ്യത്ത് ബി ജെ പിക്കെതിരായിട്ട്. അതുകൊണ്ടാണ് ബി ജെ പി കമ്മ്യൂണിസ്റ്റുകളെ വലിയ ശത്രുക്കളായിട്ട് കാണുന്നത്. അതായത് കമ്മ്യൂണിസ്റ്റുകളുടെ സാന്നിധ്യം പശ്ചിമ ബംഗാളിലും ത്രിപുരയിലും കേരളത്തിലും മാത്രമായി ചുരുങ്ങിയിരിക്കുമ്പോഴും നമ്പർ വൺ ശത്രുവായി ബി ജെ പി കാണുന്നത് സി പി എമ്മിനെയും അല്ലെങ്കിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെയുമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളാണ് എപ്പോഴും മതേതര ജനാധിപത്യ ആശയം ഉയർത്തിക്കൊണ്ടൊരു പൊളിറ്റിക്കലായ ബദലുണ്ടാക്കുക. ഇപ്പം നമുക്ക് കാണാമല്ലോ, നരേന്ദ്രമോദി സർക്കാരിനെ മുട്ടുവിറപ്പിച്ച സമരമായിരുന്നു കർഷക സമരം എന്ന് പറയുന്നത്, അല്ലേ? ആ കർഷക സമരം രണ്ടായിരത്തി ഇരുപത്തിനാലിലുണ്ടാക്കിയ ഇമ്പാക്റ്റ് എന്താ? അത് മഹാരാഷ്ട്രയിലാണെങ്കിലും ബീഹാറിലാണെങ്കിലും ഉത്തർപ്രദേശിലാണെങ്കിലും പഞ്ചാബിലാണെങ്കിലും ഹരിയാനയിലാണെങ്കിലും കർഷകർ നരേന്ദ്രമോദിക്കെതിരായിട്ടും എൻ ഡി എ സർക്കാരിനെതിരായിട്ടും തിരിഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വലിയ തിരിച്ചടിയായി. ആ കർഷക സമരത്തെ രാജ്യത്തുടനീളം വലിയ രീതിയിൽ പ്രചാരണം നടത്തിക്കൊണ്ട് അതിനൊരു വലിയ സമരമാക്കി മാറ്റുന്നതിനകത്ത് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് സി പി എം വഹിച്ചിട്ടുള്ള പങ്ക് ചെറുതാണോ? അതേപോലെ തന്നെ സാഫ്രനൈസേഷൻ ഓഫ് എഡ്യൂക്കേഷൻ എന്ന പ്രശ്നം, അല്ലേ, വിദ്യാഭ്യാസത്തെ കാവ്യവൽക്കരിക്കുന്നു എന്ന പ്രശ്നം ഉയർത്തിക്കൊണ്ട് രാജ്യത്ത് വലിയ സമരങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത് സി പി എം അല്ലേ, അവരൊരു ചെറിയ പാർട്ടിയായിരിക്കുമ്പോഴും. അപ്പോൾ അതുകൊണ്ട് ബി ജെ പി വളരെ എന്താ പറയുക, അവരുടെ നമ്പർ വൺ എനിമി കോൺഗ്രസിനെയാണ് അവർ പൊളിറ്റിക്കലി ഇലക്ട്രലി നേരിടുന്നതെങ്കിൽ പോലും ആശയപരമായി സി പി എമ്മിനെയും ഇടതുപക്ഷത്തെയും തന്നെയാണ് ബി ജെ പി എപ്പോഴും വലിയ ശത്രുക്കളായിട്ട് കണ്ടിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിലൊരു ഇടതുപക്ഷ രാഷ്ട്രീയ ബദൽ, അതുപോലെ തന്നെ ഇടതുപക്ഷം മാത്രമല്ല മറ്റെല്ലാ പ്രസ്ഥാനങ്ങളുമായും ചേർന്നുകൊണ്ട് ബി ജെ പിക്കെതിരായ ഒരു ബദൽ തീർക്കുന്നതിന് എപ്പോഴും ഇനിഷ്യേറ്റീവ് എടുത്തിട്ടുള്ള പാർട്ടി സി പി എം ആണ്. അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ ബേബിക്ക് വലിയൊരു ഉത്തരവാദിത്വമുണ്ട്. അത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുമെന്ന് ഞാൻ പറയുന്നതിൻ്റെ കാര്യം എന്താ വെച്ചാൽ, കോൺഗ്രസിനോടുള്ള സമീപനം കോൺഗ്രസിനോടുള്ള സമീപനം വളരെ പ്രധാനമാണ് ഈ കാര്യത്തിനകത്ത്. നമ്മൾ പശ്ചിമ ബംഗാൾ ഘടകത്തും ഘടകമുണ്ടല്ലോ, ഈ പിന്നെ സമ്മേളനത്തിൽ വലിയ രീതിയിലുള്ള ആശങ്കകൾ അവർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. കാരണം എന്താ, പശ്ചിമ ബംഗാളിൽ കോൺഗ്രസുമായി യോജിച്ച് നിൽക്കാതെ അവർക്കവിടെ ബി ജെ പിയെയും അതേപോലെ തന്നെ തൃണമൂൽ കോൺഗ്രസിനെയും പ്രതിരോധിക്കാൻ കഴിയില്ല. കഴിഞ്ഞ തവണ കോൺഗ്രസുമായി സഖ്യത്തിലാണ് പശ്ചിമ ബംഗാളിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അതാണ് അവിടുത്തെ സാഹചര്യം. അപ്പോൾ കോൺഗ്രസിനോട് പക്ഷേ കേരള ഘടകത്തിൻ്റെ നിലപാടെന്താ? കോൺഗ്രസിനെ അകറ്റി നിർത്തിക്കൊണ്ട് കേരള ഘടകത്തിന്, കാരണം കേരള ഘടകം ഇവിടെ ഫൈറ്റ് ചെയ്യുന്നത് കോൺഗ്രസുമായിട്ടാണ്. അപ്പോൾ ഇങ്ങനെ വളരെ എന്താ പറയുക, വളരെ വൈരുദ്ധ്യാത്മകമായ ഒരു രാഷ്ട്രീയ സാഹചര്യത്തെ അഭിമുഖീകരിക്കേണ്ടി വരികയും അവിടെ ഒരു നിലപാടെടുക്കേണ്ടി വരികയൊക്കെ ചെയ്യാനുള്ള ഉത്തരവാദിത്വം ഇനി ബേബിക്കുണ്ട് എന്നുള്ളതാണ് ദേശീയ രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ബേബിയെ സംബന്ധിച്ച് വളരെ പ്രധാനമാണ്. ഞാൻ കേരളത്തിൽ ഒരു ഒന്ന് രണ്ട് കാര്യങ്ങളോട് പറഞ്ഞ് അവസാനിപ്പിക്കാം. കേരളത്തിലും ബേബി ഒരു പ്രതിസന്ധിയെ നേരിടും. എന്താ പ്രശ്നമെന്ന് വെച്ചാൽ, കേരളത്തിലെ പ്രസ്ഥാനം, അതായത് സി പി എം കേരള ഘടകം ഒരു നവകേരള സങ്കല്പം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ആ നവകേരള രേഖയ്ക്ക് സംസ്ഥാന സമ്മേളനം അംഗീകാരവും നൽകിയിട്ടുണ്ട്. ആ നവകേരള രേഖ പാർട്ടി കോൺഗ്രസിനും വലിയ രീതിയിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. അതേ സംബന്ധിച്ച് ചില വിരുദ്ധ അഭിപ്രായങ്ങൾ പാർട്ടി കോൺഗ്രസിനകത്ത് തന്നെ മറ്റ് സംസ്ഥാന ഘടകങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. എന്താ പ്രശ്നം? സി പി എം മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയ സാമ്പത്തിക നയങ്ങൾക്ക് വിരുദ്ധമായ ചില നിലപാടുകളിലേക്ക് കേരളത്തിലെ ഭരണം പോകുന്നുണ്ടോ എന്നൊരു പ്രശ്നം പാർട്ടി കോൺഗ്രസിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഒരു ഉദാഹരണം പറയാം, പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വകാര്യവൽക്കരിക്കാനുള്ള തീരുമാനം. അതിനിപ്പോൾ പറയുന്നൊരു ന്യായം എന്താണെന്ന് വെച്ചാൽ നഷ്ടത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വകാര്യവൽക്കരിക്കുന്നതാണ്. ഇതിനൊരു ഒരു മുന്നുദാഹരണമുണ്ട്. എന്താണെന്നറിയാവോ? ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ അധികാരത്തിൽ വന്ന വാജ്പേയി മന്ത്രിസഭയാണ് ഡിസിൻവെസ്റ്റ്മെന്റ് മിനിസ്ട്രി ഉണ്ടാക്കുന്നത്. അതായത് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരികൾ വിറ്റഴിക്കുന്ന ഒരു മന്ത്രാലയം തന്നെ അവരുണ്ടാക്കി. അന്ന് പറഞ്ഞിരുന്ന ന്യായം എന്താണെന്ന് വെച്ചാൽ പല പൊതുമേഖലാ സ്ഥാപനങ്ങളും രാജ്യത്ത് വലിയ നഷ്ടത്തിലാണ്, അതുകൊണ്ട് സ്വകാര്യ പങ്കാളിത്തത്തോടുകൂടി അതിനെയൊക്കെ ലാഭകരമാക്കാം, അതിനുവേണ്ടി ഓഹരി വിറ്റഴിക്കുന്നു എന്നാണ്. ഫലത്തിൽ എന്താ സംഭവിച്ചതെന്നറിയാമോ? ഈ സ്വകാര്യ മേഖല കടന്നു കയറി കടന്നു കയറി ലാഭകരമായി പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ മുകളിലും പിടിമുറുക്കി എന്നുള്ളതാണ്. അഥവാ ലാഭകരമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പല പൊതുമേഖലാ സ്ഥാപനങ്ങളും ഫലത്തിൽ നഷ്ടത്തിലാകാൻ തുടങ്ങി. അങ്ങനെ നഷ്ടത്തിലാക്കി കഴിയുമ്പോഴത്തേക്കും സ്വകാര്യ മേഖലയ്ക്ക് അത് പിടിച്ചെടുക്കാൻ കഴിയും. അപ്പോൾ ഇങ്ങനൊരു മുന്നുദാഹരണം നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഈ സ്വകാര്യവൽക്കരണം എന്ന് പറയുന്നതിനെ എത്രത്തോളം സി പി എമ്മിൻ്റെ സാമ്പത്തിക രാഷ്ട്രീയ നയങ്ങളിൽ നിന്ന് പിന്തുണയ്ക്കാൻ കഴിയുമെന്നത് ഒരു വെല്ലുവിളിയാണ്. അതുപോലെ തന്നെയാണ് ഈ സ്വകാര്യ വ്യവസായങ്ങൾക്ക് വൻതോതിൽ സർക്കാർ ഭൂമി വിട്ടുകൊടുക്കാനുള്ളൊരു തീരുമാനത്തിലേക്ക് ഈ സംസ്ഥാനം പോകുന്നുണ്ട്. ഈ നമുക്ക് നമ്മുടെ നാട്ടിൽ പട്ടയം കിട്ടാത്ത ഒരുപാട് മനുഷ്യരുണ്ട്. ഈ ജനങ്ങളുടെ അടിസ്ഥാന വർഗത്തിൻ്റെ പാർട്ടി എന്ന് പറയുമ്പോൾ ഇതിനൊക്കെ ഒരു ഒരു എന്താ പറയുക, ഇതിനൊക്കെ ഒരു വിശദീകരണം നൽകാൻ ബാധ്യസ്ഥമായിരിക്കുന്ന ഒരാളാണല്ലോ ദേശീയ ജനറൽ സെക്രട്ടറി എന്ന് പറയുന്നത്. അപ്പോൾ സ്വകാര്യ വ്യവസായങ്ങൾക്ക് വൻതോതിൽ സർക്കാർ ഭൂമി വിട്ടുകൊടുക്കുന്നത് ശരിയായൊരു നയമാണോ? ഇത്തരം കാര്യങ്ങളൊക്കെ ഇനി അടുത്ത ദിവസങ്ങൾ വലിയ ചർച്ചയാകാൻ പോവുകയാണ്. സ്വകാര്യ സർവകലാശാലകൾ അനുവദിക്കാനുള്ള തീരുമാനം, ഇതൊക്കെ ഒരു പുതിയ കേരള മോഡലായിട്ട് വരികയാണ്. ബ്രൂവറി അടക്കം വളരെ നിസ്സാരമായി അനുവദിക്കുന്നുണ്ടല്ലോ, എത്ര ബാറുകൾ അനുവദിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ രീതിയിലൊക്കെ ഒരു നയം മാറ്റം കേരളത്തിൽ സംഭവിക്കുന്നുണ്ട്. ആ നയം മാറ്റം ദേശീയ തലത്തിൽ ഇപ്പോൾ പാർട്ടി കോൺഗ്രസിൽ പലതരത്തിലുള്ള വിരുദ്ധ അഭിപ്രായങ്ങൾക്ക് എതിരഭിപ്രായങ്ങൾക്കൊക്കെ വഴിവെച്ചിട്ടുണ്ട്. അതിനെയൊക്കെ വിശദീകരിക്കാൻ കൂടിയും ബാധ്യസ്ഥനായിട്ടുള്ള, അതിനൊരു സൈദ്ധാന്തികമായ തലം നൽകാൻ ബാധ്യസ്ഥനായിട്ടുള്ള ആളാണ് ജനറൽ സെക്രട്ടറി എന്ന് പറയുന്നത്. അപ്പം എം എ ബേബിയെ സംബന്ധിച്ചിടത്തോളം കാത്തിരിക്കുന്നത് കേരളത്തിൻ്റെ പശ്ചാത്തലത്തിലാണെങ്കിലും രാജ്യത്തിൻ്റെ പശ്ചാത്തലത്തിലാണെങ്കിലും ചെറിയ വെല്ലുവിളിയല്ല. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ ആദ്യത്തെ അഭിപ്രായം അവസാനിപ്പിക്കാം. വളരെ പ്രധാനമായിട്ട് ഈ പാർട്ടി കോൺഗ്രസ് ചർച്ച ചെയ്തൊരു പ്രശ്നം എന്താണെന്നറിയാമോ? സംഘടനയുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്ന ഡീജനറേഷനാണ്, അല്ലേ? അഴിമതി എന്ന് പറയുന്ന പ്രശ്നം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ട് വന്നിരിക്കുന്നത്. അത് കേരള ഘടകത്തിൽ മാത്രമല്ല, ആന്ധ്രാപ്രദേശിലും തെലങ്കാനയിലുമൊക്കെ വലിയ രീതിയിൽ സംസ്ഥാന ഘടകങ്ങൾ, പാർട്ടിയുടെ ഘടകങ്ങൾ അഴിമതിയിലേക്ക് പോകുന്നു എന്നൊരു പ്രശ്നം പാർട്ടി കോൺഗ്രസിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ഈ സഹകരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് നേതാക്കൾ നടത്തിയിട്ടുള്ള അഴിമതികൾ, അത്തരം അഴിമതികൾ വളരെ വ്യാപകമായിട്ട് പാർട്ടിയെ ബാധിക്കുന്നു എന്നൊരു പ്രശ്നം ഉയരുന്നു. അതേപോലെ തന്നെ റിയൽ എസ്റ്റേറ്റുകളുമായിട്ടും റിയൽ എസ്റ്റേറ്റ് മാഫിയയുമായിട്ടും ക്വാറി മാഫിയയുമായിട്ടുമൊക്കെ നേതാക്കൾക്ക് ബന്ധമുണ്ടാകുന്നു എന്നൊരു പ്രശ്നം വരുന്നു. അതേപോലെ തന്നെ ഈ പറയുന്ന ലൈംഗികമായ ആരോപണങ്ങൾ വരെ ഉയർന്നു വരുന്ന സാഹചര്യം പാർട്ടിയിൽ ഉണ്ടായിരിക്കുന്നു. കൽക്കട്ട പ്ലീനത്തിന് ശേഷവും പാലക്കാട് പ്ലീനത്തിന് ശേഷവും അതിലൊന്നും ഒരു മാറ്റം കൊണ്ടുവരാൻ കഴിയുന്നില്ല. പ്രത്യേകിച്ച് തുടർഭരണം കൂടി ആയതോടുകൂടി ഈ പറയുന്ന സംഘടനാ മെഷീനറി പല രീതിയിൽ വഴിതെറ്റിപ്പോകുന്നു, ആശയവ്യതിയാനം സംഭവിക്കുന്നു, സ്വഭാവ വ്യതിയാനം സംഭവിക്കുന്നു. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ കൂടി അഡ്രസ്സ് ചെയ്യേണ്ടി വരും. ആ പ്രശ്നങ്ങളൊക്കെ ഈ പാർട്ടി കോൺഗ്രസ് ചർച്ച ചെയ്തു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട, വളരെ പോസിറ്റീവായൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഏതായാലും M A Baby നിശ്ചയമായും അദ്ദേഹം ജനറൽ സെക്രട്ടറി ആകാൻ യോഗ്യനായിട്ടുള്ള ആളാണ്. നല്ല തിരഞ്ഞെടുപ്പുമാണ്. അദ്ദേഹം നന്നായി തന്നെ അദ്ദേഹത്തിൻ്റെ നേതൃപാടവം തെളിയിക്കട്ടെ. പക്ഷേ അദ്ദേഹത്തിൻ്റെ മുന്നിലുള്ള വെല്ലുവിളികൾ ദേശീയ തലത്തിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും വലിയ വെല്ലുവിളികളാണ് അദ്ദേഹത്തെ കാത്തിരിക്കുന്നത്. പക്ഷേ ഒരു സംഘടന എന്നുള്ള നിലയ്ക്ക് ഉണർന്ന് പ്രവർത്തിക്കാൻ സി പി എമ്മിനും അതിന് നേതൃത്വം കൊടുക്കാൻ എം എ ബേബിക്കും കഴിയട്ടെ എന്നാണ് ആദ്യം എനിക്ക് ആശംസിക്കാനുള്ളത്.
Meet the editors.